ഓം. ഇന്ന് നമ്മളുടെ മനന വിഷയം, പഠന വിഷയം ആത്മോപദേശ ശതകം ഒന്നാം ഭാഗമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ദിവ്യാനുഭൂതിയുടെ കാവ്യസൗരഭ്യം നിറഞ്ഞ സർവശ്രേഷ്ഠ വേദാന്ത കൃതിയാണ് ആത്മോപദേശ ശതകം. ആത്മഭാവങ്ങളെ ഒരു ചെറു പരിചയം ആദ്യം ശ്രദ്ധിച്ചാലും. മലയാളം, സംസ്കൃതം, തമിഴ് എന്നീ മൂന്ന് ഭാഷകളിലൂടെ തന്റെ കാവ്യ നിർച്ഛരിയെ അനായാസം ഒഴുക്കിവിടാൻ കഴിഞ്ഞ കവി സാർവഭൗമനാണ് ശ്രീനാരായണ ഗുരു. ദാർശനിക വിചാരം, ഭക്തി, മാനുഷിക മൂല്യങ്ങൾ എന്നിവ കാവ്യാത്മകമായ ഇനിമയും തനിമയും നിറഞ്ഞ ശൈലിയിൽ ഗുരു ആത്മോപദേശ ശതകത്തിൽ പ്രകടമാക്കി. ഇതിൽ വലിയ പൊരുളടങ്ങിയിരിക്കുന്നു. ലോക സംഗ്രഹത്തിനായി സമർപ്പിതാത്മാവായിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ കർമ്മക്ഷേത്രം ബഹുമുഖമായിരുന്നു. സ്വാധ്യായം കൊണ്ടും തപസ്സുകൊണ്ടും സ്വയം സാക്ഷാത്കരിച്ച സത്യങ്ങളെ സ്വകൃതികളിലൂടെ ശാശ്വതീകരിച്ചു. മനുഷ്യവർഗത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ള ആദിമമായ വിജ്ഞാന സമ്പത്താണ് വേദങ്ങൾ. അതിനെ മിനുക്കി കാന്തിയും മൂല്യവും ഉളവാക്കി ലോകക്ഷേമകരമാം വണ്ണം പുനഃപ്രതിഷ്ഠ ചെയ്യുക എന്ന കൃത്യമാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നിർവഹിച്ചത്. മരുത്വാമലയിലെ ഗുഹയിൽ നിന്നും സ്വാമിജിക്ക് ഈശ്വര സാക്ഷാത്കാരമുണ്ടായി. അരിവുപുറത്തെ കുന്നിൻ മുകളിൽ വന്നു വിശ്രമിക്കുന്ന കാലം.
ലോകോപകാരാർത്ഥമായി ഗുരു ഈ ഗ്രന്ഥം അവിടെ ഇരുന്നാണ് രചിച്ചത്. ആത്മരഹസ്യം അറിയാൻ ജിജ്ഞാസയുള്ള ഏതൊരാൾക്കും പഠിച്ച് അനുവർത്തിക്കാൻ ഉള്ള ഉപദേശങ്ങളാണ് 100 ശ്ലോകങ്ങളിലൂടെ ആത്മോപദേശ ശതകം നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇതിനെ അഭിനവ ഭഗവത്ഗീത എന്നും വിശേഷിപ്പിക്കാറുണ്ട്. മലയാള ഭാഷയിൽ രചിച്ചിരിക്കുന്ന ഈ ഗ്രന്ഥം വിലതീരാത്ത ഒരു ആത്മജ്ഞാന ഭണ്ഡാഗാരമാണ്. ബ്രഹ്മശബ്ദം ഇതിലെങ്ങും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ ശ്രദ്ധാപൂർവം മനനം ചെയ്യുന്ന ഒരു സാധകന് ബ്രഹ്മജ്ഞാനോദയം ഉണ്ടാവുകയും ചെയ്യുന്നു. പഞ്ചഭൂതങ്ങളിലെ ഭൂമി, ജലം, അഗ്നി, വായു എന്നീ 4 ഭൂതങ്ങളെ അറിയുവാൻ കഴിയുന്നു. അഞ്ചാമത്തെ ആകാശം പ്രത്യക്ഷമല്ല. ശ്രീ ബുദ്ധദേവനും ആകാശത്തെ അഞ്ചാമത്തെ ഭൂതമായി അംഗീകരിക്കുന്നില്ല. പഞ്ചഭൂതങ്ങൾ ഈശ്വരന്റെ 5 തലങ്ങളാണ് ഋഷീശ്വരന്മാർ എഴുതി വച്ചിരിക്കുന്നു. രൂപരഹിതനായ ഏക ദൈവം ഈശ്വരന്റെ സർവവ്യാപകത്വവും ഏകാത്മകവും ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ ആവർത്തിച്ച് ഉപദേശിക്കുന്നു. ശുദ്ധ പരമാത്മാവ് ജ്ഞാനമഹസ്സാണ്. ആദിയും അന്തവും കൂടാതെ ഇരിക്കുന്ന ഈശ്വരനാണ്. രൂപവും ഭാവവുമില്ല. അതിനെ ആത്മാ എന്ന പദം കൊണ്ട് ഗുരു സ്പഷ്ടമാക്കുന്നു. സനാതനമായ ആദ്യ മഹസ് കാലത്രയാതീതമാണ്. ഈശ്വരപ്രകൃതിയായ മായ തന്നെയാണ് കാലവും കർമ്മവും സൃഷ്ടിക്കുന്നത്. ജാഗ്രത അവസ്ഥയിൽ ലോകങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ജ്ഞാനമാർഗം പരിശുദ്ധമാണ്. അതിലേക്ക് മനുഷ്യബുദ്ധിയെ തിരിച്ചു കൊണ്ടുവരാനുള്ളതാണ് ആത്മോപദേശ ശതകം. നിണവും മാംസവും അർപ്പിച്ചുകൊണ്ടുള്ള പ്രാകൃത ആരാധനയെ ഗുരുദേവൻ ഇല്ലാതാക്കി. സാത്വിക പൂജ എല്ലാവർക്കും സ്വീകാര്യമാണ്. അത് നടപ്പിൽ വരുത്തി. വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ജ്ഞാനം സമ്പാദിക്കുക ഗുരു നിർദ്ദേശിച്ചു. ഒന്നാമത്തെ ശ്ലോകം ഒന്ന് ശ്രദ്ധിച്ചാലും, അറിവിലും ഏറെ അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്ത് പുറത്തുമുജ്വലിക്കും. കരുവിന് കണ്ണുകളഞ്ചു ഉള്ളടക്കിത്തിരുതര വീണു വണങ്ങിയോതിടേണം. സാരാംശം ശ്രദ്ധിച്ചാലും, പഞ്ചേന്ദ്രിയ ജ്ഞാനം, മനസ്സ്, ബുദ്ധി, ചിത്തം എന്നീ 8 വിധം അറിവുകൾക്കും മേലായ പരമാത്മജ്ഞാന സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മനിഷ്ഠന്റെ ശരീരത്തിലും പുറത്തും വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആദിമഹസായ കരുവിൻ്റെ സാരൂപ്യത്തിന് തൻ്റെ 5 ഇന്ദ്രിയ വൃത്തികളെയും കീഴടക്കിയ വ്യക്തിത്വമുള്ള വരൻ ലോകോപകാരാർത്ഥമായി ആത്മോപദേശം ശ്രവിക്കണം എന്ന് ചുരുക്കം. ഭക്തിക്ക് ഗുരു നൽകുന്ന നിർവചനം ഇതാണ്: ആത്മാനുസന്ധാനം ഭക്തി എന്ന്. ആത്മോപദേശ ശതകം ഒരു മാലാമന്ത്രമാണ്. ഇത് ദർശിച്ച ഋഷി ശ്രീനാരായണ ഗുരുവും ഇതിൻ്റെ ദേവത ആത്മാവും ഇത് രചിച്ചിരിക്കുന്ന ഛന്ദസ് മൃഗേന്ദ്രമുഖവുമാണ്. 91 മുതൽ 100 വരെയുള്ള 10 ശ്ലോകങ്ങളാണ് നമ്മുടെ മനന വിഷയം. സ്വസ്തി, ശുഭം ഭൂയാത്.